ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ശില്പ കിച്ചണിലേക്ക് സ്വാഗതം. ഒന്ന് നമ്മളെ കടയിലേക്ക് പോയിട്ടോ, ഇക്കാൻ്റെ കടയിൽ പോയി നോക്കുമ്പോൾ അവിടുത്തെ കുട്ടികൾ പറഞ്ഞു കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്താണ് ഉപ്മാവ് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് നുറുക്ക് ഗോതമ്പം കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഇന്ന് ഗോതമ്പം അളക്കാണ്. ഗോതമ്പ് അളക്കാൻ വെള്ള അളവിനനുസരിച്ച് എടുക്കണം. അതാണ് ഞാൻ അത് അളക്കണത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ നുറുക്ക് ഗോതമ്പൊക്കെ ആദ്യമൊക്കെ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടൂലേ, ഇതേ സൈസാണ് കേട്ടോ കണ്ട. പിന്നെ അപ്പം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം നമുക്ക് കേട്ടോ. അപ്പം ഞാൻ നമ്മളെ നുറുക്ക് ഗോതമ്പം കഴുകാണ് കേട്ടോ. അപ്പം ഞാനത് കഴുകണ, നമുക്ക് കഴുകിയിട്ട് ഇത് വറക്കണം, വാരക്കണം, വെള്ളം നന്നായിട്ട് വാരക്കണം കേട്ടോ. എന്നാലാണ് നമ്മളെ നുറുക്ക് ഗോതമ്പത്തിലെ എല്ലാ അഴുക്കും ഒന്ന് പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതവരുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞ രാത്രിയാണ്. അപ്പോൾ അവർക്ക് രാത്രിക്കുള്ള ഭക്ഷണമാണ്. അപ്പം ഞാൻ വന്നിട്ട് വെറുതെ ഒന്നും അയച്ചിട്ടില്ല. അപ്പോൾ ഇത് വേഗം ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാൻ അതൊക്കെ കഴുകി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ നുറുക്ക് ഗോതമ്പം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് നുറുക്ക് ഗോതമ്പ് ഒന്ന് കഴുകി വെച്ച നുറുക്ക് ഗോതമ്പത്തിൽ 2 സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മൾ കഴുകി വാരി വെച്ച ഗോതമ്പിട്ട് കൊടുക്കുക. അപ്പം തീ കൂട്ടിയിട്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കട്ടോ. നമ്മളെ ഗോതമ്പ് ഇപ്പോൾ നന്നായിട്ട് വെറുവെറുന്നനായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വറക്കണ എന്താ വെച്ചാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വറക്കണത്. അപ്പോൾ അത് എല്ലോടും എവിടെയും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഉപ്മാവ് കിട്ടും. അപ്പോൾ അതായി. ഇനി ഇറക്കി നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കാൻ ഞാനൊരു ചെമ്പട്ടിയാണ് എടുത്തുക്കണത് കേട്ടോ. അപ്പോൾ അത് 1 കിലോ ഗോതമ്പുണ്ട്. അപ്പോൾ നമ്മൾ വലിയൊരു പാത്രം തന്നെ എടുക്കുന്നുണ്ട് അതിന്. അപ്പം നമ്മളൊക്കെയാണ് ഉപ്മാവ് ഉണ്ടാക്കണത് കേട്ടോ. രാത്രി അത് കാരണം ഇവിടെ ഭയങ്കര ചൂടാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഉപ്മാവ് ഉണ്ടാക്കി ഞാൻ പൊടിക്കാം, വീഡിയോ എടുക്കാറുണ്ട്. അപ്പം അങ്ങനെ അവർ കടയിൽ നിന്ന് വന്നതും ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് കൂടിയിരിക്കുകയാണ്. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയിലേക്ക് ഇടി ആ മതി മതി.
ഇഞ്ചി ഇട്ട് കൊടുക്കി. ഇഞ്ചി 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 ഇട്ട് കൊടുത്തിട്ടോ. ഇഞ്ചി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ചെറിയ 2 സവാള ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെറുതായി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഉള്ളി ഇഞ്ചിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് മുന്നേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകുള്ളൂ. അപ്പോൾ ഉള്ളി കൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് തീ കൂട്ടി ഇനി പച്ചക്കറി ഇട്ട് കൊടുക്കി. നമ്മളെ വെജിറ്റബിൾ ഇവിടെ കുറച്ച് ബീൻസ്, കുറച്ച് ക്യാരറ്റ്, അത് ചെറുതായി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കാം. അതൊന്നൊരു 2-3 മിനിറ്റ് ഒന്ന് വാട്ടി വരട്ടെ കേട്ടോ. തുറന്നു കൊടുക്കി. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മളെ വെജിറ്റബിൾ ഇവിടെ ഏകദേശം ആയി വന്നിട്ടുണ്ട്.
ആ ആ ആ അല്ലെങ്കിൽ മോറക്കൻ്റെ വേണോന്ന് നോക്കി.
വല്ലാണ്ട്
അതെ.
അപ്പം ഞാനിവിടെ വെള്ളം അതിന് മുന്നേ തന്നെ നമ്മളെ പച്ചക്കറിയൊക്കെ വേകണ സമയം കൊണ്ട് നമുക്ക് വെള്ളം അളന്നിട്ട് ഏത് കപ്പിനാണോ നിങ്ങൾ ഗോതമ്പ് എടുക്കണത് വെച്ചാൽ ആ ഗോതമ്പിന് ഒരു കപ്പ് ഗോതമ്പത്തിന് 1.5 കപ്പ് വെള്ളം. അപ്പം അങ്ങനെ തോതിലാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിവിടെ വെള്ളം കളന്നിട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് തിളച്ച വെള്ളം വേണ്ട കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് വെറുങ്ങനെ വിട്ട് വിട്ട് കിട്ടുന്ന ഉപ്മാവാണ് നമുക്കിത് കിട്ടുക. അടിപൊളിയുള്ള ഉപ്മാവായിരിക്കാരം. ഉപ്പോ മതി, നോക്കിയിട്ട് മതി ഇട്ട് കൊടുക്കേ. മതി. നോക്കി പാകണ്ട നോക്കി, ഉപ്പ് പാകണ്ട നോക്കി, ഇല്ലെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉണ്ടോ? നല്ലുണ്ട്. ആ എന്നാൽ മൂടി വെച്ചാൽ ഒന്നുകൂടി തിളച്ചോട്ടെ. നന്നായി തിളവട്ടെ. നമ്മളെ വെള്ളം ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരു കയ്യേറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ ഇപ്പോൾ ഇളക്കാൻ നല്ല സുഖമാണ്, പിന്നെ കട്ട പിടിക്കൂല. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ.
മൂടി ചെറിയ തീയിൽ വേണം വെക്കാൻ കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉപ്പുമാവ് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ തുറന്ന് നോക്കിയതാട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ തീയിലാക്കിയിട്ട് ഇനി ഇതൊന്ന് ഇങ്ങനെ നിരത്തി കൊടുക്കുക. ഒപ്പാക്കിയിട്ട് ഒന്നിങ്ങനെ കൊടുക്കുക. അതിൻ്റെ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ദമ്മാക്കി എടുക്കുക. ഇപ്പം നമ്മുടെ ഗോതമ്പ് ഉപ്പുമാവ്, നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഇതൊന്ന് വെറുന്നനായി കിട്ടും. ഇത് തുറന്ന് വെച്ചപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് ഒക്കെ വറ്റിയിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് ഗോതമ്പത്തിന് 1.5 കപ്പ് വെള്ളം ഞാൻ വെച്ചിക്കണതിൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ. ഷുഗറേക്കൊക്കെ എന്നും ഒരേ ലെവലിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നുറുക്ക് ഗോതമ്പൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തു നോക്കി. നല്ല രാത്രിയൊക്കെ കിടക്കുമ്പോൾ അതിന് ഒന്ന് കാറ്റ് കൊള്ളണം. ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് പോയാൽ നന്നായിട്ട് വെറുവെറുന്നനാവും കേട്ടോ ഈ ഉപ്പുമാവ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഞമ്മടക്ക് കടയിലേക്ക് ഒരു പാത്രത്തിൽ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് നിറച്ച് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി.